ഹലോ ഗൈസ്, നാവിൽ കൊതിയൂറുന്ന അടിപൊളി ടേസ്റ്റുള്ള ഒരു ബീഫ് തോരൻ്റെ റെസിപ്പിയാണെന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണം കേട്ടോ. അപ്പോൾ ഈ ബീഫ് തോരൻ തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ 1.5 കിലോ ബീഫാണ് എടുത്തേക്കണത്. ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയ ശേഷം കഴുകി വാരി വെള്ളം വാലാനായിട്ട് കുറച്ച് സമയം വച്ചതാണിത്. അപ്പോൾ സാധാരണ ബീഫ് കറിക്ക് നുറുക്കുന്നതിനേക്കാളും ചെറുതായിട്ട് വേണം ബീഫ് തോരന് നുറുക്കാനായിട്ട്. അപ്പോൾ ഞാനിതൊരു ചീഞ്ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 ടീസ്പൂൺ കുരുമുളക് പൊടി, 2 ടേബിൾ സ്പൂൺ വിനാഗിരി, ആവശ്യത്തിന് വേണ്ട ഉപ്പ് ഇത്ര ഇട്ട ശേഷം നന്നായി ബീഫിൽ തേച്ച് പിടിപ്പിക്കുക. അതിന് ശേഷം 1 മണിക്കൂർ നേരം മൂടി വെച്ച് റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം. അപ്പോൾ ഇത് മൂടി വെച്ചിട്ട് 1 മണിക്കൂർ കഴിഞ്ഞ് ഞാൻ തുറന്നു. ഇനി അത് നമുക്ക് കുക്കറിലേക്ക് ഇട്ട് വേവിച്ചെടുക്കാം. ഇനി ഒരു കാൽ ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചിട്ട്, വേണമെങ്കിൽ ഒരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിക്കാം നിങ്ങൾക്ക്. ഞാൻ ഒഴിച്ചു. അത് കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ച് മൂടി വെച്ച് വേവിക്കുകയാണ്. ബീഫിൽ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല, അതിൽ വേവുമ്പോൾ വെള്ളം ഉണ്ടാവും. എന്നാലും ഞാൻ ഒഴിച്ചെന്നുള്ളൂ കേട്ടോ. അപ്പോൾ അധികം മൂക്കാത്ത ബീഫാണ് അത്. ഒരു 4 വിസിലും കൊണ്ട് നമുക്കൊരു മുക്കാൽ ഭാഗം വേവിച്ചെടുക്കാം. നിങ്ങളുടെ കുക്കറിനനുസരിച്ച് നിങ്ങൾ വേവിച്ചെടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇനി അതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചിയും ചതച്ചിടണം. ചെറുതും വലുതായിട്ടൊരു 25 വെളുത്തുള്ളിയും 2 കഷ്ണം ഇഞ്ചി ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചതച്ചെടുക്കാം. ഇപ്പോൾ ബീഫ് വെന്ത് വന്നിട്ടുണ്ട്, അതിൻ്റെ ആവിയെല്ലാം പോയി. ഞാൻ മൂടി തുറക്കുകയാണ്. അതിൽ കുറച്ച് വെള്ളം ഉണ്ടാവുമെന്ന് പറഞ്ഞല്ലോ, അത് കുഴപ്പമില്ല. നമുക്ക് വെള്ളം ഇല്ലാണ്ട് ബീഫ് ഊറ്റിയെടുത്ത് വച്ചിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ. അപ്പോൾ മുക്കാൽ ഭാഗം വെന്ത ഈ ബീഫ് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ബാക്കിയുള്ള ഭാഗം കൂടി വെന്ത് കിട്ടിക്കോളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ ഈ ബീഫിൻ്റെ വെള്ളം, വെന്ത വെള്ളം കളയാൻ, ഞാനത് കളയണില്ല. അതിൻ്റെ ഗുണം മുഴുവൻ ആ വെള്ളത്തിലാണല്ലോ, അതുകൊണ്ട് ഞാൻ കളയണില്ല. അപ്പോൾ അടി കട്ടിയുള്ള ഒരു ഉരുളിയിൽ, ഒരു ചീഞ്ചട്ടിയിൽ നമുക്ക് വെളിച്ചെണ്ണ ചൂടാക്കിയ ശേഷം നമുക്ക് ബീഫ് ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഒരുപാട് അങ്ങോട്ട് ക്രിസ്പി ആവേണ്ട ആവശ്യമില്ല, ഒരു മീഡിയം അളവിൽ ഫ്രൈ ചെയ്തെടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ ഒന്നാമത്തെ വട്ടം നമ്മൾ കുറച്ച് ബീഫ് ഇട്ട് ഫ്രൈ ചെയ്തെടുത്തു. ഇനി ബാക്കിയുള്ള ബീഫും കൂടി നമുക്കിതിലേക്കിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഈ ബീഫ് ഫ്രൈ ചെയ്യണ സമയത്തെ ബീഫ് മുങ്ങി കിടക്കാൻ ആവശ്യമായ എണ്ണയൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ ഞാൻ ചെയ്യണ പോലെ കുറച്ച് എണ്ണയിൽ ഇതുപോലെ ഇളക്കിയിട്ടിട്ട് നമുക്ക് ബീഫ് ഫ്രൈ ചെയ്തെടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് രണ്ടാമതിട്ട ബീഫും ഫ്രൈ ആയി, അത് കോരി മാറ്റാം. ഇനി കുറച്ച് എണ്ണ അതിൽ ബാക്കിയുണ്ട്. അതിലേക്ക് നമുക്ക് അരമുറി നാളികേരം കൊത്തി അരിഞ്ഞ് ചെറുതാക്കിയതിട്ടിട്ട് ബ്രൗൺ കളറിലൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി അത് കോരി വെച്ചതിന് ശേഷം നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും മൂപ്പിച്ചെടുക്കണം ബാക്കി എണ്ണയിൽ. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. കൂടെ ഒരു 6 പച്ചമുളക് നടു കീറിയതും കൂടി ഇട്ട് കൊടുക്കാം. നല്ല എരിവുള്ള മുളകാണ് പച്ചമുളക്, അത് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് വഴറ്റിയ ശേഷം അതിലേക്ക് ഒരു 100 ഗ്രാം ചുവന്നുള്ളി ചെറുതായി അരിഞ്ഞതിട്ട് നല്ല ബ്രൗൺ കളറിൽ വഴറ്റിയെടുക്കണം.
ഈ സമയത്ത് കുറച്ച് എണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തതിന് ശേഷം കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായി ബ്രൗൺ കളറിൽ വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് ഒരു 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടീസ്പൂൺ സാധാരണ എരിവുള്ള മുളക് പൊടി ഒന്നിട്ട് വഴറ്റിയതിന് ശേഷം 2 ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും കൂടി ഇട്ട് ഒന്ന് വഴറ്റി കൊടുക്കുക. ഇനി നമ്മൾ ബീഫ് എന്താ വെള്ളം മാറ്റി വെച്ചിരുന്നല്ലോ, അതും കൂടി ഒഴിച്ചിട്ട് വറുത്ത ബീഫും അതിലേക്ക് ഇട്ട ശേഷം നന്നായി ഡ്രൈ ആക്കി ഇളക്കിയെടുക്കണം. കൂടെ ഒരു 2 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്തിട്ട് വേണം ഇളക്കിയെടുക്കാൻ. നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് വേണം രണ്ടാമത് കുരുമുളക് പൊടി ചേർക്കാൻ. കാരണം ആദ്യം നമ്മൾ കുറച്ച് കുരുമുളക് പൊടി അതിൽ ചേർത്തിട്ടാണ് ബീഫ് മാഗ്നേറ്റ് ചെയ്യാൻ വെച്ചേർന്നത്. ഇപ്പോൾ നമ്മൾ തേങ്ങ ബ്രൗൺ കളറിൽ വറുത്തെടുത്ത തേങ്ങയും കൂടി അതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി അതിൻ്റെ വെള്ളം വറ്റുന്നത് വരെ ഇളക്കി നമുക്കത് വെള്ളം തോർത്തിയെടുക്കാം. ഇപ്പോൾ എണ്ണയൊക്കെ തെളിഞ്ഞ് വെള്ളം വറ്റി നമ്മുടെ ബീഫ് തോരൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണുമ്പോൾ കൊതിയാവണില്ലേ? ഇത് പൊറോട്ട, ചപ്പാത്തി, ചോറ് എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളിതെന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. ഞാനിപ്പോൾ തീ ഓഫ് ചെയ്തു. തീ ഓഫ് ചെയ്തതിന് ശേഷം ഞാൻ നല്ല ഫ്രഷ് കറിവേപ്പിലയും കൊണ്ടൊന്ന് ഗാർണിഷ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ സെർവ് ചെയ്യുമ്പോൾ ഇതുപോലെ ഗാർണിഷ് ചെയ്തിട്ടൊക്കെ ഉപയോഗിക്കുക. അപ്പോൾ ഇതെന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്നുള്ള കാര്യം തീർച്ചയാണ്. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യണം, ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണം. അപ്പോൾ ഞാൻ ഇനിയും വേറെ റെസിപ്പീസുമായി വരുന്നതാണ്. അപ്പോൾ അതുവരേക്കും ബായ്.